അവന് ഒരു പ്രശ്നത്തിനും കയ്യല്ല മോന്റോട്. അതുകൊണ്ട് അവനവിടെ പോയി കിടന്ന്. കണ്ടാ, കുഞ്ഞ് സൈലന്റായിട്ട് ഇരുന്ന കണ്ടാ. ഇപ്പൊ ഇന്നെ കൊള്ള എന്നാ കാണിച്ചവ? എങ്ങനെയാ കാണിച്ചാ അരൂട്ടാ? എങ്ങനെയാ കാണിച്ചാ ടോബൂട്ടാ? നിന്നെ കൊള്ള എങ്ങനെയാ കാണിച്ചാ? കൈ നക്കിയതല്ല, ഇന്നെ കൊള്ള ഇപ്പൊ നാവ് നീട്ടിട്ടെന്നാ കാണിച്ച? എങ്ങനെയാ കാണിച്ച? അങ്ങനെയാ? ഇല്ലാത്തതാ ചെറുക്കനെ കൊണ്ട് പറയാറാരൂട്ടാ കേട്ടാ. പാവം. ഇവിടെ ഇനി നാവ് നീട്ടീന അവനെ കൊള്ള? എങ്ങനെയാ നീട്ടിയാ? ദൈവമേ, നോണ പറ. ടോബിട്ടാ, മോ ഇവനെ കൊള്ള നാവ് നീട്ടീനാ? നീട്ടീനാ? കുഞ്ഞാവ നീട്ടിയിട്ടില്ലല്ലോ. ഈ ചെറുക്കൻ വെറും നുണ പറയുന്നത്. എന്റെ മോൻ ഇരുന്ന കണ്ട, ഒരു പാവം കുഞ്ഞായത്. ഇവനിങ്ങനെ നുണ പറയുന്നുണ്ട് കേട്ടോ മോനേട്ടാ, ടോബൂട്ടിനെ കൊണ്ട്. ആ, ഇവൻ പറയും, ആ ഓൻ ഇങ്ങനെ നാവ് നീട്ടി പോലും ഓനെ കൊള്ള. അല്ലെ, ആ മോൻ നിങ്ങളാ കൊടുത്ത ആപ്പിളും കഴിച്ചിട്ട് എത്ര സൈലന്റ് ആയിട്ട് ഇരുന്നതാടാ. ഏ? അങ്ങനെയല്ല നീട്ടിയ. ഇതാ ഇവന്റെ നാവ് വേണ്ട, നിങ്ങളിതാ വേണ്ട. ഇവിടെ ഭയങ്കര പ്രശ്നാ. നിങ്ങൾ ഈ വേറെ നുണ പറയുന്ന ചെറുക്കനും കണ്ടാ. ആ, അതാ വന്ന് വന്ന് നിങ്ങളെ കൊള്ള നാവ് നീട്ടട്ടെ. ശരി ശരി ശരി, മതി മാമ. Okay okay.